കേരളത്തിലെ ഒൻപത് വർഷക്കാലത്തെ ദുർഭരണത്തിനെതിരായി നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതാൻ പോവുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എന്ത് പറഞ്ഞാലും ഈ ഭരണത്തെ ജനങ്ങൾ മടുത്തി ജനങ്ങൾ മടുത്തിരിക്കുന്നു. കേരളത്തിൽ ഒരു ഭരണമാറ്റത്തിന്റെ അന്തരീക്ഷം നിലനിൽക്കുന്നു. എത്ര കോടികൾ മുടക്കി പ്രചരണം നടത്തിയാലും അത് വിജയിക്കാൻ പോകുന്നില്ല. നിലമ്പൂരിലെ ജനങ്ങൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാനുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഞാൻ ഇന്ന് മുതൽ അവിടെ സജീവമായിട്ടുണ്ടാവും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. മണ്ഡലം കൺവെൻഷനുകളിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ നേതാക്കളും പ്രവർത്തകന്മാരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നിലമ്പൂരിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഈ ഉപതെരഞ്ഞെടുപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഏഹ്, ഈ പറയുന്ന യു ഡി എഫും അൻവറും തമ്മിലുള്ള ധാരണയുടെ ഭാഗമാണ് എന്നുള്ള വിമർശനം കൂടി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു.
ഇന്ന് അൻവറുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന്.
തെരഞ്ഞെടുപ്പ് എടുക്കാൻ തെരഞ്ഞെടുപ്പ് നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ വൈകി. ഈ ഒരു പത്ത് മാസം ശേഷിക്കെ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നത് ധാരണയാണെന്നാണ് പറയുന്നത്.
അല്ല, ഉപ ഉപതെരഞ്ഞെടുപ്പ് വേണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങളല്ലോ തീരുമാനിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വേണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തീരുമാനിച്ചത്. ഞങ്ങളും കരുതിയ തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്നാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ബാധ്യസ്ഥരാണ്. അതിനകത്ത് ഇപ്പം എന്ത് ധാരണയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്ക് എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെട്ടില്ല? അവർക്ക് ആവശ്യപ്പെടായിരുന്നല്ലോ. കേരളത്തിൽ മഴക്കാലമാണ്, തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെട്ടില്ല? അപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ മേൽ പഴി വേണ്ട. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഞങ്ങളെല്ലാവരും പ്രഖ്യാപനത്തോടൊപ്പം മുന്നോട്ട് നീങ്ങുന്നു. അതിനിപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? പത്ത് മാസത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ശരിയാണോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പരിശോധിക്കേണ്ടത്. ഏതായാലും പരാജയ ഭീതി കൊണ്ടാണ് എം വി ഗോവിന്ദന്റെ ഈ ജൽപ്പനങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് സത്യം.